പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വീണ ജോർജ് ജോർജ് വിയർക്കുന്നു. വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം പ്രചരണ രംഗത്ത് ഒരുപാട് ആധിപത്യം വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പത്തനംതിട്ട എൽ ഡി എഫ് ബേസ് ഉള്ള മണ്ഡലമാണ്. യു ഡി എഫ് ആധിപത്യമുള്ള മണ്ഡലമാണെങ്കിൽ കൂടിയും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല ബേസ് ഉള്ള ഒരു മണ്ഡലമാണ്. Veena George sitting M L A ആണ്. അതോടൊപ്പം ഭരണപക്ഷ എം എൽ എ ആണ്. മാത്രവുമല്ല അവിടെ ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വവും കൂടിയാണ്. ഓർത്തഡോക്സ് സഭയുടെ നേതൃസ്ഥാനത്ത് നിലനിൽക്കുന്ന രീതിയിലാണ് ആ വീണ ജോർജിന്റെ വ്യക്തിത്വം. പക്ഷേ ഇപ്പോഴത്തെ അവിടുത്തെ വിഷയം ഓർത്തഡോക്സ് യാക്കോബായ തർക്കം ആ മണ്ഡലത്തിൽ ഏറ്റവും രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് കാരണമാകുന്നത് ഓർത്തഡോക്സ് സഭയിലെ ഒരു വലിയൊരു വിഭാഗം വീണ ജോർജിനെ ആക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു എന്നുള്ള രീതിയിലാണ് നിലപാടുകൾ പുറത്തു വരുന്നത്. അതിന് കാരണമാകുന്നത് പള്ളിത്തർക്കം തന്നെയാണ്. സുപ്രീം കോടതി വിധി അനുകൂലമായി, ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി നിലനിൽക്കുകയാണ്. ആ അതേസമയം യാക്കോബായ സഭ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ യാക്കോബായ സഭയ്ക്ക് ഒപ്പമാണ് എന്നൊരു പ്രതീതിയും ജനിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി എല്ലാവിധത്തിലും ശ്രമിക്കുന്ന പിണറായി വിജയൻ സർക്കാർ സമാനമായ രീതിയിൽ തന്നെ സുപ്രീം കോടതി വിധി ഓർത്തഡോക്സ് പക്ഷത്തിന് അനുകൂലമായി നിൽക്കുമ്പോൾ ആ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറല്ല. ഇത് ഓർത്തഡോക്സ് വിഭാഗത്തെ ചില്ലറയൊന്നുമല്ല അസ്വാരസ്യപ്പെടുത്തുന്നത്. ഓർത്തഡോക്സ് വിഭാഗം ചോദിക്കുന്നത് ഇതാണ്: ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ എന്തുകൊണ്ട് അതേ ഇഷ്യൂ ഉള്ള പള്ളിത്തർക്കം, പിറവം പള്ളിയുമായി ബന്ധപ്പെട്ട ഒക്കെ ഉയരുക ഉയരുന്ന യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിൽ സുപ്രീം കോടതി വിധി നിലനിൽക്കുന്നുണ്ട്, എന്തുകൊണ്ട് ആ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പിണറായി ഗവൺമെന്റിന് സാധിക്കുന്നില്ല? ഇതാണ് ഓർത്തഡോക്സ് സഭയുടെ ചോദ്യം. അപ്പോൾ ഓർത്തഡോക്സ് സഭയുമായി ഏറെ അടുത്തു നിൽക്കുന്ന രണ്ടായിരത്തി പതിനാറ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് സഭയുടെ പരിപൂർണ പിന്തുണയിലാണ് വീണ ജോർജ് വിജയിച്ചു കയറുന്നത്. ആ ഓർത്തഡോക്സ് പക്ഷം എൽ ഡി എഫ് സർക്കാരിന് വിരുദ്ധമായി നിൽക്കുമ്പോൾ അവിടെ മുകളിൽ നിന്നുള്ളവർ വീണ ജോർജിന്, ആ ഓർത്തഡോക്സ് സഭയുടെ അധികാര സ്ഥാനത്തിരിക്കുന്നവർ വീണ ജോർജിന് പിന്തുണ നൽകണം എന്ന അഭ്യർത്ഥന നടക്കുമ്പോഴും അതിനു താഴോട്ടുള്ള വിഭാഗങ്ങൾ, പള്ളികൾ കേന്ദ്രീകരിച്ചും വിശ്വാസങ്ങൾ കേന്ദ്രീകരിച്ചും ഇടവകകൾ കേന്ദ്രീകരിച്ചും വീണ ജോർജിന് എതിരായിട്ടുള്ള വികാരം നിലനിൽക്കുന്നു എന്നാണ് പത്തനംതിട്ടയെ സംബന്ധിച്ചിപ്പോൾ വീണ ജോർജിനെ ഭയപ്പെടുത്തുന്ന ഘടകം. ആ ഘടകം അടിസ്ഥാനമാക്കുന്നത് പിണറായി വിജയൻ സർക്കാർ പ്രത്യക്ഷത്തിൽ യാക്കോബായ വിഭാഗത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഓർത്തഡോക്സ് വിഭാഗത്തെ പ്രകോപിപ്പിച്ച മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഈ യാക്കോബായ വിഭാഗം പരസ്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇക്കുറി തങ്ങളുടെ യാക്കോബായ സഭയുടെ പിന്തുണ ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കാണ്. ഇതാണ് ഓർത്തഡോക്സ് പക്ഷത്തെ മറ്റൊരു തരത്തിൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് ശബരിമല വിഷയവും വിധിയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കാൻ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ അതേ സുപ്രീം കോടതി വിധി, ശബരിമലയ്ക്ക് കാരണമാകുന്ന സുപ്രീം കോടതി വിധി, അതേ സുപ്രീം കോടതിയുടെ വിധി ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാകുമ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായ ശബരിമല സുപ്രീം ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ഒരു വിധത്തിലും ശ്രമിക്കുന്നില്ല പിണറായി വിജയൻ സർക്കാർ. അതേസമയം യാക്കോബായ വിഭാഗത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതേ യാക്കോബായ വിഭാഗം ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇതാണ് ഓർത്തഡോക്സ് വിഭാഗത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുള്ളതും. ഓർത്തഡോക്സ് സഭയുമായി ചേർന്ന് നിൽക്കുന്ന വീണ ജോർജിന് ഇത് ഒട്ടൊന്നുമല്ല തിരിച്ചടി മണ്ഡലത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. വലിയ തോതിൽ അതിന്റെ ഏറ്റവും മുകൾ തട്ടിൽ ആണ് വീണ ജോർജിന് ബന്ധങ്ങളുള്ളത് ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട്. അവർ നിരവധി തവണ കീഴ്ഘടകങ്ങളിലേക്ക്, പള്ളികളിലേക്ക്, പള്ളി വികാരിമാരിലേക്ക്, ഇടവകാംഗങ്ങളിലേക്ക്, ഇടവകകൾ നിയന്ത്രിക്കുന്ന പ്രതിനിധികളിലേക്കൊക്കെ വീണ ജോർജിനെ പിന്തുണയ്ക്കണം പത്തനംതിട്ടയിൽ എന്ന് പറയുമ്പോൾ ആ വിഭാഗങ്ങൾ, അതായത് ആക്ച്വലി എക്സിക്യൂഷൻ നടക്കേണ്ട സ്ഥലം, ആക്ച്വലി പ്രവർത്തകർ, അതിന്റെ ഗ്രാസ് റൂട്ട് വീണ ജോർജിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറല്ല. അവർ ചോദിക്കുന്നത് തങ്ങളെ വഞ്ചിച്ച ഒരു സർക്കാരിന്റെ പ്രതിനിധി, ആ പ്രതിനിധിയെ പിന്തുണയ്ക്കുന്നത് സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പമാണ്. എന്തിനാണത് ചെയ്യേണ്ടത്? കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിവിൽ നിന്ന് വിരുദ്ധമായി ചരിത്രത്തിലില്ലാത്ത വിധം ഓർത്തഡോക്സിന്റെ വൈദികർ വരെ വീണ ജോർജിന് വേണ്ടി തെരുവിലിറങ്ങി ക്യാമ്പയിൻ നടത്തി. അതോടൊപ്പം ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യമായി ഈ ഓർത്തഡോക്സിന്റെ പാതിരിമാർ വരെ സജി ചെറിയാന് വേണ്ടി പ്രവർത്തിച്ചു. ഇങ്ങനെയൊക്കെ താങ്കൾ പ്രവർത്തിച്ചിട്ടും തങ്ങളെ നീതി കിട്ടിയില്ല, തങ്ങളോട് ഇരട്ടത്താപ്പ് കാണിച്ചു. ആ ഒരു ഘട്ടം നിൽക്കുമ്പോൾ പ്രതിഷേധത്തിന്റെ അവസരമാക്കി ഇത് മാറ്റണം എന്ന് ശക്തമായ ആവശ്യം ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇത് എവിടേക്കാണ് ഈ വോട്ട് മാറുക എന്നുള്ളതാണ് വീണ ജോർജിനെ ഇപ്പോൾ അലോസരപ്പെടുത്തുന്നത്, ഭയപ്പെടുത്തുന്നത്, സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്, അലോസരപ്പെടുത്തുന്നത്. ഇവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് തർക്കം നിൽക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ് നിൽക്കുന്നത്, ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ടും വിശ്വാസമാണ് നിൽക്കുന്നത്. ആ വിശ്വാസികൾക്കൊപ്പമാണ് യു ഡി എഫും ബി ജെ പിയും എൻ ഡി എയും. അപ്പോൾ ആന്റോ ആന്റണിയാണ് സുപരിചിതനാണ്. അവിടുത്തെ യാക്കോബായ വിഭാഗം ഒരുപക്ഷെ പത്തനംതിട്ടയിൽ അതിന്റെ ഒരു വിഭാഗം ഇദ്ദേഹത്തോടൊപ്പം ആന്റോ ആന്റണിക്കൊപ്പം നിൽക്കും. അവിടേക്ക് ഓർത്തഡോക്സ് വിഭാഗവും കൂടി ആ രീതിയിലേക്ക് പോവുകയും ചെയ്താൽ വീണ ജോർജ് പ്രതീക്ഷിക്കാത്ത തരത്തിൽ തിരിച്ചടി ഉണ്ടാകും. അപ്പോൾ ഈ വോട്ട് ഇപ്പോൾ വിഭജിച്ചു നിൽക്കുന്ന ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ വോട്ട് എങ്ങോട്ടേക്ക് പോകും എന്ന ആശങ്ക സി പി എമ്മും വീണ ജോർജും മുന്നോട്ട് വയ്ക്കുമ്പോൾ പത്തനംതിട്ടയിൽ വളരെ തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. പി സി ജോർജ് ഇത്തരം കക്ഷികളുടെ ആനുകൂല്യം വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറെ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരാമെന്നൊക്കെയുള്ള ഉറപ്പുകൾ ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിശ്വസിച്ച് ഈ ഇടഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തോട് ഇടഞ്ഞു നിൽക്കുന്ന സംഘടനകൾ യു ഡി എഫിൽ ചായുന്നതിന് പകരം എൻ ഡി എക്കിലേക്ക് ചാരു ചാരുകയാണെങ്കിൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടി ഉണ്ടാക്കും, വീണ ജോർജിന് വൻ തിരിച്ചടി ഉണ്ടാക്കും.
സർവേ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. ഏറ്റവും പുതിയ സർവേ ഫലങ്ങളും അത് കണക്കാക്കുമ്പോൾ ആ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാർ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ ഉറപ്പു നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം നിലനിൽക്കെ ഈ വിഘടിപ്പിക്കുന്ന വോട്ടുകൾ, ക്രൈസ്തവ ഇടങ്ങളിൽ വിഭജിക്കപ്പെടുന്ന വിഘടിക്കപ്പെടുന്ന വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകുമോ, എൻ ഡി എയിലേക്ക് പോകുമോ, കെ സുരേന്ദ്രനിലേക്ക് പോകുമോ, ആന്റോ ആന്റണിയിലേക്ക് പോകുമോ? എന്തായാലും ഈ ഞെട്ടലിൽ, ഈ കണക്കുകൂട്ടലുകളുടെ വിറളിയിലും ഞെട്ടലിലും ആണ് ഇടതു ക്യാമ്പും ഇടതു സ്ഥാനാർത്ഥി വീണ ജോർജ്.